തിരുവിഷ്ട മിനിസ്ട്രീസ് Bread of ലൈഫിലേക്ക് സ്വാഗതം. 2020 November 24. മിശിഹായിലേറ്റവും പ്രിയപ്പെട്ടവരെ, സ്നേഹവന്ദനം. വിശുദ്ധിയും അശുദ്ധിയും സംബന്ധിച്ച കുറെ കൂടി തെളിമയാർന്ന ഒരു ബോധ്യതലത്തിൽ നമുക്ക് ജീവിക്കാൻ കഴിയണമെന്നാണ് വചനമെന്ന് പറയുക. പലപ്പോഴും സാമാന്യതകളോടുള്ള നമ്മുടെ നിഷേധഭാവങ്ങളെ അശുദ്ധിയായിട്ടാണ് നാം ചിന്തിക്കാറ്. പലതരത്തിൽ ലോകത്ത് പലയിടങ്ങളിൽ പലതുപോലെയാണ് അശുദ്ധിയെക്കുറിച്ചുള്ള ധാരണകൾ നിലനിന്നിരുന്നത്. യഹൂദരുടെ ഇടയിൽ രോഗികൾ അശുദ്ധരായിരുന്നു. കുഷ്ഠരോഗി അശുദ്ധൻ, രക്തസ്രാവക്കാരി അശുദ്ധ. സ്ത്രീകൾ പൊതുവെ അശുദ്ധരായിട്ടാണ് കരുതപ്പെട്ടിരുന്നത്. ഇന്നും അങ്ങനെയൊക്കെ കരുതുന്നവർ നമ്മുടെ ഇടയിലുണ്ട്. ആർത്തവകാലത്ത് ദേവാലയത്തിൽ പോകാത്തവരും കുർബാന സ്വീകരിക്കാത്തവരും ബൈബിൾ വായിക്കാത്തവരും ഒക്കെ നമ്മുടെ ഇടയിൽ ഇപ്പോഴും ഉണ്ടെന്നത് യാഥാർത്ഥ്യമാണ്. യഥാർത്ഥത്തിൽ എന്താണ് അശുദ്ധി എന്നതിനെക്കുറിച്ച് വ്യക്തമായ ബോധ്യമില്ലാതിരുന്ന ഒരു യഹൂദ കാഴ്ചപ്പാടിൻ്റെ നടുവിൽ നിന്നുകൊണ്ടാണ് ക്രിസ്തു ഇത് വെളിപ്പെടുത്തുന്നത്. ഈ സ്ത്രീ അശുദ്ധയാണെന്ന് കരുതുന്നു. പലരും അങ്ങനെയാണല്ലോ. ഇപ്പോൾ കുളിച്ചാൽ ശുദ്ധരാകും എന്ന് കരുതുന്നവർ, അല്ലെങ്കിൽ ബാഹ്യമായ ശുദ്ധി പാലിക്കുന്നവർ, അതേപോലെ തന്നെ നിരവധിയായ ആചാരമഹിമകൾ പാടുന്നവർ, അങ്ങനെ തങ്ങൾ ശുദ്ധരാണെന്ന് തെറ്റിദ്ധരിച്ച് ജീവിക്കുന്നവർ, കുഴപ്പമൊന്നുമില്ലാത്തവരാണെന്ന് കരുതുന്നവർ. യഥാർത്ഥത്തിൽ ക്രിസ്തുവിനോടുള്ള വിശ്വാസമാണ് വിശുദ്ധി എന്നൊരു കാര്യം സുവിശേഷം ഓർമ്മിപ്പിക്കും. അതല്ലെങ്കിൽ ലോകത്തോട് മൈത്രിയില്ലാത്ത ഒന്നാണ്. ലോകവുമായി മൈത്രിയിലായി പോകുമ്പോൾ അശുദ്ധരായിട്ട് മാറുന്നുണ്ട്. ലോകവുമായി മൈത്രിയില്ലാതെ ലോകതാല്പര്യങ്ങൾക്കെതിരായി ക്രിസ്തു ആഭിമുഖ്യത്തോടെ ജീവിക്കാൻ കഴിയുമ്പോൾ വിശുദ്ധിയിലേക്ക് നമുക്ക് പോകാൻ കഴിയും. അപ്പം അതുകൊണ്ട് ക്രിസ്തു പറയുകയാണ്, വിശുദ്ധരായി ജീവിക്കാൻ ആഗ്രഹിക്കുന്നവർ തന്നിൽ വിശ്വസിക്കുകയാണ് വേണ്ടത്. അതാണ് നീതിയുടെ മാർഗമെന്ന് സുവിശേഷമെന്ന് വെളിപ്പെടുത്തും. ഈ സ്ത്രീ രക്തസ്രാവമുള്ളയാളാണ്. 12 വർഷമായി രക്തസ്രാവമുള്ളയാളാണ്. ഈ 12 വർഷം രക്തസ്രാവം എന്ന് പറയുന്നതിന് ഒരു പ്രധാനപ്പെട്ട കാരണം 12 ഒരു പൂർണ്ണതയുടെ സംഖ്യയാണ്. അപ്പം അതുകൊണ്ട് മാറാത്ത അവൾ പല വൈദ്യന്മാരുടെ അടുത്ത് പോയി തനിക്കുള്ളതെല്ലാം ചിലവഴിച്ചു, രോഗമൊട്ട് മാറിയുമില്ല. അങ്ങനെ തികച്ചും അസ്വസ്ഥയായ, അശരണയായ, എല്ലാവരാലും പരിഹസിക്കപ്പെടുന്ന, അശുദ്ധയായി മുദ്രകുത്തപ്പെടുന്ന ഒരു സ്ത്രീ യേശുവിൻ്റെ വസ്ത്രത്തിൻ്റെ വിളുമ്പിൽ സ്പർശിക്കും. അവൾ മുമ്പിൽ വന്ന് പ്രാർത്ഥിക്കുക എന്നല്ല ചെയ്യുന്നത്, ഈ വസ്ത്രത്തിൻ്റെ വിളുമ്പിൽ സ്പർശിക്കും. അവനുമായി ബന്ധത്തിലാകുന്ന സമയത്ത് അവനിൽ നിന്നും ശക്തി പുറപ്പെടുന്നു. ആ ശക്തി അവളെ സുഖപ്പെടുത്തുന്നു. അവൻ ചോദിക്കുന്നുണ്ട്, ആരാണ് എന്നെ സ്പർശിച്ചത്?
അവൾ വന്ന് സാഷ്ടാംഗം പ്രണമിക്കുന്നു. ശിഷ്യന്മാർ പറയുന്നുണ്ട്, ഇത്രയും ആളുകൾ തിങ്ങിക്കൂട്ടിയ സ്ഥലത്ത് വെച്ച് ആരാണ് തൊട്ടതെന്ന് ചോദിക്കുന്നതിൽ എന്താണ് അർത്ഥം? പക്ഷേ യേശു അവളെ കണ്ടുമുട്ടും. അവൾ പറയുന്നുണ്ട്, എൻ്റെ രോഗം സൗഖ്യമായി. 12 വർഷമായി രോഗിയായിരുന്ന ഒരു സ്ത്രീ ഒരു സ്പർശനം കൊണ്ട് സൗഖ്യം പ്രാപിക്കുമ്പോൾ ക്രിസ്തു പറയുന്നത് ഇവളുടെ വിശ്വാസം വലുതാണെന്നാണ്, ഇവളുടെ വിശ്വാസമാണ് ഇവളെ രക്ഷിക്കുന്നതെന്നാണ്, വിശ്വാസം മുഖേനയാണ് രക്ഷയെന്നാണ്. വിശ്വാസം ക്രിസ്തുവിലായി തീരുമ്പോൾ ലൗകിക ജീവിതത്തിൻ്റെ കാഴ്ചപ്പാടുകളും ധാരണകളും മാറണം. അത് പഴയതുപോലെ ആകാൻ സാധ്യമല്ല. അതുകൊണ്ടാണ് ലേഖനകാരൻ പറയുന്നത്, നമുക്ക് പഴയതുപോലെ ജീവിക്കാൻ വയ്യ, നിങ്ങൾ ഞങ്ങളെ അനുകരിക്കുന്നവരാകും. ക്രിസ്തുവിനെ പിന്നാലെ പോയതുകൊണ്ട് നിസ്വരായ, ഈ ലോകത്തിൻ്റെതായ ഒന്നും കരുതാതെ പോയ, ഈ ലോകത്തിൻ്റെ സുഖഭോഗങ്ങളെ താല്പര്യങ്ങളെ മാനിക്കാതെ പോയ, അതെല്ലാം ഉപേക്ഷിക്കാൻ ക്രിസ്തുവിനെ പ്രതി അവൻ്റെ പിന്നാലെ യാത്രയാകാൻ മനസ്സ് കാണിച്ച ഒരു മനോഭാവത്തെക്കുറിച്ചാണ് സ്ലീഹന്മാർ പറയുക. അപ്പോൾ സ്ലീഹ പറയുന്നത് ഞങ്ങളെ അനുകരിക്കുന്നവരാകും. എന്നിട്ട് പറയുന്നുണ്ട്, നിങ്ങളെ വിളിച്ചിട്ടുള്ളത് അസന്മാർഗികതയിലേക്ക് പോകാനല്ല, നിങ്ങളെ വിളിച്ചിട്ടുള്ളത് വിശുദ്ധിയിലേക്കാണ്. അതുകൊണ്ട് ലോക താല്പര്യങ്ങൾക്കനുസരിച്ച് കാമവികാരങ്ങൾക്ക്, ജഡിക പ്രവണതകൾക്ക് നിങ്ങൾ വിധേയരാകരുത്. അവ അശുദ്ധിയാണ്. വിശുദ്ധ ജീവിതമെന്നാൽ ഈ സ്വർഗം ലക്ഷ്യമാക്കിയുള്ള ക്രിസ്തുബോധത്തോടുള്ള ജീവിതമാണ്. ക്രിസ്തുവിലായിത്തീരുമ്പോൾ ഒരു പ്രവൃത്തി എങ്ങനെയാണ് വിശുദ്ധിയിലേക്ക് മാറുന്നത്? അവിടെ സ്വയം ഉപേക്ഷ ഉണ്ടാവുകയാണ്. സ്വന്തം താല്പര്യത്തിന് വേണ്ടിയല്ലാതെ ക്രിസ്തുവിനെ പ്രതി അപരന് വേണ്ടി ജീവിതം അർപ്പിക്കാൻ മനസ്സ് കാണിക്കുമ്പോൾ നാം ചെയ്യുന്ന പ്രവൃത്തികൾ വിശുദ്ധമായിട്ട് മാറുകയാണ്. ശിലറ്റും പ്രിയപ്പെട്ടവരെ, സ്നേഹത്തിൻ്റെ പരിപൂർണതയിൽ നിന്ന് ക്രിസ്തുവിൽ ഒരാളെ സ്നേഹിക്കാൻ ആരംഭിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൻ്റെ പ്രവർത്തന വഴിക്ക് മാറ്റമുണ്ടാകുന്നു. അതുകൊണ്ട് സാഹോദര്യത്തിനെതിരായ തിന്മയിലേക്ക് നിങ്ങൾ പോകരുത്. സാഹോദര്യത്തിനെതിരായ തിന്മ ചെയ്യുമ്പോൾ ഈ അശുദ്ധിയിലേക്കാണ് പോകുന്നത്. വിശുദ്ധ മാർഗത്തിൽ നിന്ന് അസന്മാർഗികതയിലേക്ക് നാം വഴിമാറുന്നു. ശിലറ്റം പ്രിയപ്പെട്ടവരെ, വളരെ വ്യക്തമായി ക്രിസ്തു നമ്മൊരു കാര്യം ഓർമ്മിപ്പിക്കുകയാണ്. നമ്മുടെ ജീവിതം എങ്ങനെയാണ് ക്രമപ്പെടുത്തേണ്ടത്? അത് വിശുദ്ധിയിലാണ് നിലയുറപ്പിക്കേണ്ടത്. വിശുദ്ധി എന്നത് ഈ ലോകക്രമത്തിൽ നിന്ന് മാറി നടക്കലാണ്. ലോകക്രമത്തിൽ നിന്ന് മാറുക എന്ന് വെച്ചാൽ ഭൗതിക സാഹചര്യങ്ങളിൽ നിന്ന് മാറുക എന്നുള്ളതല്ല. ചെയ്യുന്ന പ്രവൃത്തികൾ ക്രിസ്തുവിനെ പ്രതിയായി മാറുകയും അവനവൻ്റെ ഉപേക്ഷയായി മാറുകയും അവരിന് വേണ്ടിയായി തീരുകയും ചെയ്യാം. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മൾ എത്ര പ്രാർത്ഥിക്കുന്നു എന്നുള്ളതിനേക്കാൾ നമ്മൾ പ്രാർത്ഥന വഴി എങ്ങനെയായി മാറുന്നു എന്നുള്ളതാണ് പ്രധാനം. പ്രത്യാശയോടെ മടുപ്പില്ലാതെ അവരിന് വേണ്ടി സ്വന്തം ജീവിതം ഉഴിഞ്ഞു വയ്ക്കാൻ വേണ്ടിയാണ് ഈ പ്രവൃത്തി ചെയ്യുന്നത് എന്ന അടിസ്ഥാന ഭാവം കണക്കിലെടുത്താൽ, അതാണ് കണക്കിലെടുക്കുന്നതെങ്കിൽ അത് വിശുദ്ധി മാർഗമാണ്. അപ്പം അതുകൊണ്ട് മനസ്സിലാക്കേണ്ടത്, ഈ അശുദ്ധിയും വിശുദ്ധിയും തമ്മിലുള്ള അകലം കാര്യം നാം തിരിച്ചറിയണം. ഒരേ പ്രവൃത്തി തന്നെ അശുദ്ധിയായിട്ട് മാറാം, വിശുദ്ധിയായിട്ട് മാറാം. ചെയ്യുന്നത് ക്രിസ്തുവിനെ പ്രതിയായി മാറുക, ചെയ്യുന്നത് അപരന് വേണ്ടിയായി മാറുക, അവനവന് ഉപേക്ഷ ഉണ്ടാകുക, ലോക താല്പര്യങ്ങളെ പ്രതി അല്ലാണ്ടിരിക്കുക. അപ്പോൾ അത് വിശുദ്ധിയിലേക്ക് പ്രവേശിക്കും. അതുകൊണ്ട് ജീവിത സാഹചര്യങ്ങളെ മാറ്റുക, സന്ദർഭങ്ങളെ മാറ്റുക എന്നുള്ളതിനേക്കാൾ അതിനോട് പുലർത്തുന്ന ആന്തരികമായ മനോഭാവവും അതിലെടുക്കുന്ന നിലപാടും പരമപ്രധാനമാണ്. അതാണ് വിശുദ്ധിയുടെ അടയാളം. അതുകൊണ്ട് ക്രിസ്തു ഈ സ്ത്രീയുടെ രോഗം സൗഖ്യപ്പെടുത്തിയിട്ട് പറയും, നീ വ്യാധിയിൽ നിന്ന് മുക്തയായിരിക്കുക, സമാധാനത്തോടെ പോവുക. നമുക്ക് ഈ ലോകത്തിൻ്റെ എല്ലാ അശുദ്ധിയിൽ നിന്നും മുക്തരായിരിക്കാൻ കഴിയും ക്രിസ്തുവിൽ അവനെ സ്പർശിക്കും. അതുകൊണ്ട് ക്രിസ്തുവുമായുള്ള ആന്തരികമായ ഗാഢമായ ഒരു ബന്ധത്തിലേക്കാണ് നാം പ്രവേശിക്കേണ്ടത്. അതാണ് വിശുദ്ധി മാർഗം. അപ്രകാരമായിത്തീരുമ്പോൾ ജീവിതത്തിൻ്റെ പ്രയോഗ വഴിയിൽ നമുക്ക് വ്യത്യസ്തരായിരിക്കാൻ കഴിയും, ഈ ലോകത്തിൻ്റെ സാമാന്യതകളെ ലംഘിക്കാൻ കഴിയും. അതിൻ്റെ പേരാണ് വിശുദ്ധ ജീവിതം. ആമേൻ.